ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഏട്ടൻ എന്താ പറ്റിയതെന്ന് അറിയാൻ അനിയൻ വന്നു. എനിക്ക് എന്ത് മൂഡ് ഓഫ് ആണെന്ന് അവര് നിന്നോട് പറഞ്ഞത്, ഇതിലിപ്പോ ഞാനെന്ത് ചെയ്യാനാണെന്ന് ചോദിച്ചു. അല്ല ഏട്ടാ, എസ്റ്റേറ്റിലെ കണക്കില് വല്ല പ്രശ്നമോ കാര്യങ്ങളോ വല്ലതും ഉണ്ടോ എന്ന് അനുജൻ ഏട്ടനോട് ചോദിച്ചപ്പോ എന്ത് പ്രശ്നമാണെന്ന് ചോദിച്ചു. അതൊക്കെ പിങ്കിയും മോഹിനിയും ചേർന്നെല്ലാം പരിശോധിച്ചതല്ലേ, എന്നിട്ട് എന്തെങ്കിലും കണ്ടുപിടിച്ചോ? ഇല്ലല്ലോ, പിന്നെന്താ? ഒന്നുമില്ലെങ്കിൽ പിന്നെ ഏട്ടന്റെ ഈ മാറ്റത്തിന് കാരണം എന്താണെന്ന് ചോദിച്ചു അനുജൻ. എന്റെ പൊന്നു മനുഷ്യനല്ലേടാവേ, എപ്പോഴും ഇങ്ങനെ ഒരുപോലെ പ്രശ്നമായിട്ടിരിക്കാൻ പറ്റുമോ? പിന്നെ എന്നെപ്പറ്റി ഓരോ ആരോപണങ്ങളൊക്കെ കേൾക്കുമ്പോൾ, ഞാൻ ഈ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ടത് ഓർക്കുമ്പോൾ എന്റെ മനസ്സ് വല്ലാതെ അങ്ങ് വേദനിച്ചു, അത്രേ ഉള്ളൂ. എന്റെ ഏട്ടാ, ഏട്ടൻ ചെയ്ത കാര്യങ്ങളെല്ലാം നമ്മുടെ സ്ത്രീജനങ്ങളെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. ഏട്ടന്റെ മനസ്താപവും മാറില്ലേ എന്ന് ചോദിച്ചു. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ അങ്ങനെ ചെയ്തോളാമെന്നും പറഞ്ഞ് മഹേശ്വരൻ നിൽക്കുന്നു. അനുജൻ അവിടുന്ന് പോണു. അപ്പൊ എന്റെ ദൈവമേ, ഇത് എന്തൊക്കെ ഇവിടെ നടക്കുന്നേ, എനിക്കറിയത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് അനിയൻ പോയി കഴിഞ്ഞപ്പോ ചേട്ടൻ എങ്ങനെ നിൽക്കുക. പോയവൻ തിരിച്ച് വീണ്ടും വന്നു. ഏട്ടാ എന്ന് വിളിച്ച്, എന്താടാ? അല്ല, ഇവിടെ ഒരു പെൺകുട്ടി വന്ന് താമസിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ആരേട്ടാ അത്? ആ അതോ, അത് പിന്നെ നന്ദ വിളിച്ചു വരുത്തിയതാണെന്ന് പറഞ്ഞപ്പം, ഇത് എന്താ ഏട്ടാ, മറ്റൊരാൾ ഇവിടെ സ്ഥിരതാമസമാക്കുമ്പോ മറ്റുള്ളവരുടെ എല്ലാവരുടെയും അനുവാദം കൂടി മേടിക്കണ്ടേ, അതൊക്കെ അതിന്റെ ഒരു മര്യാദയല്ലേ എന്ന് അനുജൻ ചോദിച്ചു. അപ്പോൾ ഞങ്ങളെല്ലാവരും കേക്ക് മുറിച്ചുകൊണ്ടിരുന്ന ദിവസമാണ് ആ പെൺകുട്ടിയെയും കൊണ്ട് അവള് വന്നതെന്നുള്ള കാര്യമൊക്കെ മഹേശ്വരൻ പറയുക. ഹാ, എന്തായാലും അന്ന് ഞാൻ ആ പെൺകുട്ടിയെ ഇവിടെ താമസിക്കാൻ സമ്മതിച്ചു, അതെന്റെ തെറ്റ് തന്നെ, ഞാൻ സമ്മതിക്കുന്നു. അല്ല ഏട്ടാ, ഇതൊക്കെ ഇവിടെ കേട്ട് കേൾവി പോലും ഇല്ലാത്ത കാര്യങ്ങളാണല്ലോ ഏട്ടാ എന്ന് അനുജൻ ഏട്ടനോട്. അതൊക്കെ കേട്ട് മഹേശ്വരൻ ഉത്തരം കൊടുക്കാൻ വല്ലാതായിട്ട് നിൽക്കുക. കഷ്ടപ്പാട് കണ്ട് സഹായിക്കാം, അതിനൊന്നും യാതൊരു വിരോധവും ഇല്ല. ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കുന്നത് എന്തിനാ? നമുക്കൊരു പ്രൈവസി ഉണ്ടാകുമോ? നമ്മുടെ ജീവിതത്തിലേക്ക് മറ്റൊരാൾ കയറി വരുമ്പോ ആരോട് പറയാനല്ലേ? ഏട്ടന് മാത്രം വിശ്വസിച്ച ഞാൻ ഈ കാര്യങ്ങളിലൊന്നും ഇടപെടാതെ നിൽക്കുന്നതും അന്വേഷിക്കുക പോലും ചെയ്യാത്തത്. പക്ഷേ ഇവിടെ നിന്ന് ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളിൽ ഏട്ടൻ കുറച്ചുകൂടി കർശനമായ നിലപാടെടുക്കണം. ഇല്ലെങ്കിലേ ഇതിലും വലിയ അബദ്ധങ്ങൾ ഇനിയും ഇവിടെ നടക്കും എന്നുള്ള കാര്യം ഏട്ടനോട് പറഞ്ഞിട്ട് അനുജൻ അവിടെ നിന്നും പോണു. ഏട്ടൻ ഇവിടെ തല പുകഞ്ഞിങ്ങനെ നിൽക്കുന്നു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ഹനുമാൻ സ്വാമിയുടെ മുന്നിൽ മന്ദബുദ്ധി മോഹിനി കർപ്പൂരമൊക്കെ കത്തിച്ച് വെച്ച്, എൻ്റെ ഹനുമാൻ സ്വാമി എന്നോട് ക്ഷമിക്കണേ ക്ഷമിക്കണേന്ന് പറഞ്ഞ അപ്പോഴത്തേക്കും കൈയൊക്കെ പൊള്ളി വെന്തു ശരിക്കും ചെയ്ത തെറ്റിന്റെ ഇതിൽ. അപ്പൊ പിങ്കിയൊക്കെ തൊട്ടരികിൽ നിൽപ്പുണ്ട്. പിങ്കിയൊക്കെ തൊട്ടരികിൽ നിന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ഹനുമാനെ നോക്കും, കൈ നോക്കും, എൻ്റെ എനിക്ക് നോക്കും, വേദനിക്കുന്നു എനിക്കിൻ്റെ ആഞ്ജനയാന്നൊക്കെ പറഞ്ഞുകൊണ്ടെങ്കിൽ ഇന്ന് ഭയങ്കര പിച്ചു പേക്ക് വിളിച്ച് പറയാം. അപ്പൊ പിങ്കി ചോദിച്ചു, ദേ നന്ദൻ നമുക്കിട്ടൊരു കെണി വെച്ചിട്ട് പോയതല്ലേ, അത് മനസ്സിലാക്കാതെ കയ്യിൽ കർപ്പൂരവും വെച്ച് കത്തിച്ചിട്ട് ഇങ്ങനെ കിടന്ന് നിലവിളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ് പിങ്കി മോഹിനിയോട്. ഞാൻ ആവുന്നത്ര പറഞ്ഞു നോക്കിയതാ പിങ്കി ചേച്ചി, കേൾക്കണ്ടേ? ഓ, എന്നെ കടിച്ച് കീറാനാ വന്നതെന്നുള്ള കാര്യം പവിത്ര പറഞ്ഞു. അതെ, നിങ്ങൾ പറയുന്നത് പോലൊന്നുമല്ല, ഏലപ്പാറ സിദ്ധൻ അവളോട് പറഞ്ഞ കാര്യം തന്നെയല്ലേ ചോദിച്ചു. അപ്പൊ അത് നേരാണെന്നാണ് ചെറിയമ്മായി വിചാരിച്ചു വെച്ചിരിക്കുന്നതെന്ന് പിങ്കി. പിന്നെ ഹനുമാൻ സ്വാമിയുടെ പേരിൽ ആരെങ്കിലും കള്ളം പറയുവാണെന്ന് നന്ദ ചോദിക്കാം. അങ്ങനെ പറഞ്ഞാലേ പറഞ്ഞവരുടെ കാര്യം പോക്കാണെന്നൊക്കെ മോഹിനി പറയാം. ഉഫ്, എന്റെ പൊന്നോ, ഈ ചെറിയമ്മയുടെ ഒരു അന്ധവിശ്വാസം. അവള് നമ്മളെ ട്രാപ്പിലാക്കാൻ വേണ്ടി ചെയ്തത്. അവൾക്കും അവളുടെ ആൾക്കാർക്കും ഇനി പറഞ്ഞു ചിരിക്കാനുള്ള ഒരു കാര്യങ്ങളായി. നിങ്ങൾക്ക് അതോർത്തിട്ടാ വേവലാതി അല്ലേ? എന്റെ കൈ പൊള്ളിയതിലൊന്നും ഒരു കുഴപ്പവും നിങ്ങൾക്കില്ലല്ലേ? പൊള്ളിയതല്ലല്ലോ, പൊള്ളിച്ചതല്ലേ എന്ന് പവിത്ര. അതിനിപ്പോ ഞങ്ങൾ എന്ത് ചെയ്യാനാ? അതെ, നിങ്ങൾക്ക് കൂടി വേണ്ടിയിട്ടാ ഞാൻ ഈ പരിഹാരം ചെയ്തത്. എന്തായാലും നമ്മുടെ ജീവിതത്തിൽ ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ ഞാൻ സമ്മതിക്കത്തില്ല. ഇനി ഇതുപോലത്തെ പരിപാടി ഒന്നും ഒപ്പിക്കരുതെന്ന് പറഞ്ഞു. ഇനിയൊന്നും പറയണ്ട പിങ്കി ചേച്ചി, അമ്മയുടെ വിശ്വാസമൊന്നും മാറാൻ പോകുന്നില്ലെന്ന് പവിത്ര അന്നേരം പറഞ്ഞു. ഇനി കയ്യിലെ പൊള്ളല് പഴുത്ത വ്രണമാകാതെ അമ്മ നോക്കിയാൽ മതിയെന്ന് പവിത്ര. ഈശ്വര, ഇനി ഈ പൊള്ളിയ കയ്യും വെച്ച ലക്ഷ്മിയമ്മയുടെ മുന്നിലേക്ക് നമ്മൾ എങ്ങനെ ചെല്ലും എന്ന് പിങ്കി ചോദിച്ചപ്പം ശരിയാ, പരിഹാരം ചെയ്യാൻ കർപ്പൂരം കയ്യിൽ വെച്ച് കത്തിച്ചതാണെന്ന് പറഞ്ഞാൽ ശരിയായ കുറ്റവാളി ആരാണെന്ന് ലക്ഷ്മി അമ്മായിക്ക് മനസ്സിലാകും. അയ്യോ ഷോ, ലക്ഷ്മി അടുത്ത് എന്നെ കൊല്ലും, ഞാനിപ്പോ എന്താ ചെയ്യാ എന്നൊക്കെ ചോദിച്ചപ്പം ഇത് തൽക്കാലം കെട്ടിവെക്കാം. അത് പിന്നെ കെട്ടിവെച്ചിരിക്കുന്നത് കാണുമ്പോ എന്ത് പറ്റിയതാണെന്ന് ചോദിക്കത്തില്ലേ? ചോദിക്കും. അപ്പോ ഈ പണി ഉണ്ടാക്കി വെച്ച ആള് തന്നെ പറ്റിയത് എന്താണെന്നങ്ങ് പറഞ്ഞാ മതി. എന്തെങ്കിലും ഒരു വഴി പറഞ്ഞതാ പിങ്കി മോളെ എന്നും പറഞ്ഞുകൊണ്ട് മോഹിനി. അപ്പോ ആലോചിക്ക, കുരുട്ടുബുദ്ധിയുടെ ആശാത്തിയായ നമ്മുടെ പിങ്കി എന്താണ് ഇതിന് കൊടുക്കേണ്ട മറുപടി എന്നുള്ളത്. അങ്ങനെ ആ ആലോചനയുമായിട്ട് അവരവിടെ ഇരിക്കുമ്പോൾ നമ്മുടെ ലക്ഷ്മി ഇവിടെ പത്രം എടുത്ത് തന്റെ ഭർത്താവിന് കൊണ്ടുവന്ന് കൊടുക്കുന്നു. ആ, എന്തായാലും നിന്നെ പോലെ ഒരു ഭാര്യ ഉള്ളത് കൊണ്ട് എന്റെ കാര്യങ്ങളൊക്കെ കൃത്യമായി നടക്കുന്നുണ്ടെന്ന് പറയാം. ആ, എന്തായാലും ജീവിതം മൊത്തത്തിലൊരു മടുപ്പാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ നിൽക്കുന്നു. 70-കാരൻ ഭർത്താവിന്റെ അവിഹിതം കണ്ടുപിടിച്ച ഭാര്യ ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ന്യൂസ് എടുത്ത പാടെ നമ്മുടെ ലക്ഷ്മി അത് വായിച്ചു. ഈശ്വര, ഞാനും ഇതുപോലെ ഒരിക്കൽ വാർത്തയാവുമോ എന്നിങ്ങനെ ചിന്തിക്കും കേട്ടോ പുള്ളിക്കാരൻ. എന്നിട്ട് എന്നാ ഇനി നിങ്ങൾ വായിച്ചോ, ഞാൻ കഴിക്കാൻ എന്തെങ്കിലും എടുക്കാന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി അങ്ങോട്ട് പോകുമ്പോ, അല്ല പിന്നെ ലക്ഷ്മി, അല്ല പിന്നെ ഞാനേ നീ ഇപ്പൊ വായിച്ച ഈ വാർത്ത അത് എന്റേതായിരുന്നു എന്ന് നീ ഒന്ന് സങ്കല്പിച്ചേ, നീ എന്ത് ചെയ്യുമായിരുന്നു എന്ന് ഇങ്ങനെ ചോദിച്ചപ്പോ ലക്ഷ്മി അവിടെ നിന്ന് ചിരിക്കണം. മഹേശ്വരേട്ടനെങ്ങാനും ഇങ്ങനെ ഒരു അവിഹിതമുണ്ട് എന്ന് ഞാൻ അറിഞ്ഞാൽ നിങ്ങളെ കൊന്നിട്ടേ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പം മിഴിച്ച് നോക്കി നിൽക്കുവാണ്. അതുമാത്രല്ല, അതിനു മുൻപ് എൻ്റെ മോൻ ഗൗതമന്റെ ഭക്ഷണത്തിലും ഞാൻ വിഷം കലർത്തിയിരിക്കും എന്നുള്ള കാര്യം പറഞ്ഞ്, മാത്രമല്ല കണ്ണിൽ കണ്ടതെല്ലാം ഞാൻ തല്ലി തകർക്കും, അവസാനം ഈ വീടിനും തീയും കൂടി വെച്ചിട്ടേ ഞാൻ അന്തസ്സായിട്ട് കെട്ടി തൂങ്ങിച്ചാവും. എൻ്റെ പൊന്ന് ലക്ഷ്മി മതി, പ്ലീസ് ഒന്ന് നിർത്തോ, ഞാൻ വെറുതെ ഒരു തമാശക്ക് ചോദിച്ചു പോയതാണെന്ന് പറഞ്ഞ് ഇവർ തമ്മിലിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. ആ സമയത്ത് മൂന്ന് കൂട്ടങ്ങളും കൂടെ വരുവാണ്. ലക്ഷ്മി നിൽക്കുന്നത് കണ്ട് ജീവനും കൊണ്ട് ഓടാൻ ശ്രമിക്കുമ്പോഴേക്കും ഇവറ്റകളെ നമ്മുടെ ലക്ഷ്മി കണ്ടു. നിങ്ങളെങ്ങോട്ടാ നിൽക്കാൻ പറഞ്ഞു, അവിടെ പിടിച്ചു നിർത്തി. എന്താ എന്നെ കണ്ടത് എല്ലാവരും ഓടിപ്പോകുന്നേ? അപ്പോ ഞങ്ങള് നന്ദമോള് ഹനുമാൻ കോവിലിൽ പോയതാണല്ലോ, അതിന്റെ വിശേഷങ്ങൾ എന്തായെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അല്ല അവരിപ്പോ അങ്ങ് പോയതല്ലേ ഉള്ളൂ, വരാൻ സമയമാന്നല്ലേ ഉള്ളൂ എന്നും പറഞ്ഞ് അങ്ങനെ നിൽക്കുന്നു. നമ്മുടെ ലക്ഷ്മി, എന്താ മോഹിനി ഇത്, നിന്റെ കൈക്ക് എന്താ പറ്റിയെന്ന് ചോദിച്ചു. അതോ അത് പിന്നെ അപ്പോഴേക്ക് ഇവരെല്ലാരും ഇങ്ങനെ വെള്ളം വിഴുങ്ങി ഇങ്ങനെ നിൽക്കും, ഒന്നും പറയാതെ കിടന്നിങ്ങനെ ഉരുണ്ട് മറിയുവാണേ. അതോ അത് പിന്നെ കൈയൊന്ന് മുറിഞ്ഞതാണെന്ന് പറഞ്ഞു. അപ്പൊ എങ്ങനെയാടി ഇങ്ങനെ മുറിഞ്ഞേന്ന് ഏട്ടൻ ചോദിക്കുന്നു. ഇല വെട്ടിയതാ, അപ്പോ കത്തി മാറിക്കൊണ്ടു, അപ്പൊ മുറിഞ്ഞതാ. അല്ല ചെറിയ മുറിവാ, സാരമില്ല എന്ന് പറഞ്ഞു. ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഹോസ്പിറ്റലിൽ പോയി TT എടുക്കണം, സെപ്റ്റിക് ആവുകയെ പറഞ്ഞേക്കാമെന്ന് മഹേശ്വരൻ. അപ്പോഴേക്കും അമ്പലത്തിൽ പോയിട്ട് അവർ രണ്ടുപേരും കൂടെ കയറി വരുന്നു. അപ്പൊ വലിയ ചിരിയൊക്കെ ചിരിച്ച് നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ നിൽക്കുന്നു. നന്ദയും വളരെ വളരെ ഹാപ്പി ആയിട്ട് കയറി വരുന്നു. നോക്കുമ്പോ മോഹിനിയുടെ കയ്യിലെ കെട്ടും കണ്ടു. അത് കണ്ടപ്പോ നമ്മുടെ നന്ദയ്ക്ക് കാര്യങ്ങൾ ഏകദേശമൊക്കെ മനസ്സിലായി. അപ്പോ മോഹിനി ചെറിയമ്മ കയ്യിൽ കർപ്പൂരം വെച്ച് കത്തിച്ചു, പൊട്ടിയാണെന്നറിയാം, ഇത്രയ്ക്ക് ബുദ്ധിയില്ലെന്ന് എനിക്കിപ്പോഴാ മനസ്സിലായത് എന്ന് മനസ്സുകൊണ്ട് നമ്മുടെ നന്ദ ഇങ്ങനെ അവിടെ നിന്ന് ചിന്തിക്കാം. എന്നിട്ട് നന്ദ ഇങ്ങനെ രണ്ട് കൈയും നീട്ടി അഞ്ചത്തിയും കൂട്ടി കയറി വരുന്നു. ദേ ഹനുമാൻ കോവിലിൽ കർപ്പൂരം കത്തിക്കാൻ പോയിട്ട് ഗാഥയുടെ കൈ പൊള്ളിയില്ലേ എന്ന് ചോദിച്ചു പവിത്ര. ആ അതാ അത്ഭുതം കേട്ടോ അമ്മേ, ദേ ഹനുമാൻ സ്വാമിയുടെ മുന്നിൽ വെച്ച് കയ്യിൽ കർപ്പൂരം വെച്ച് മുഴുവൻ കത്തി തീരും വരെ നിന്നിട്ടും ഗാഥയുടെ കൈ ഒട്ടും പൊള്ളിയില്ല എന്നുള്ള കാര്യം പറഞ്ഞു. ആണോ എന്ന് നമ്മുടെ ലക്ഷ്മി, ആ അതേന്നേ സത്യം. പിങ്കി എന്നാലും പിന്നെ എന്ന് പറഞ്ഞ അവിടെ ഇങ്ങനെ നിൽക്കുവാണ്. പവിത്ര ഇങ്ങനെ ടെൻഷൻ അടിച്ച് നോക്കുന്നു. ചോദിച്ചപ്പോഴാ അറിഞ്ഞത് കുറ്റം ചെയ്യാത്തത് കൊണ്ടാ പൊള്ളാതിരുന്നതെന്ന്. അങ്ങനെ നമ്മുടെ നന്ദ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ലക്ഷ്മി ഇങ്ങനെ നോക്കൂട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും. ആ എന്തായാലും സാരമില്ല, അയാളെ ആ കുറ്റം ചെയ്തത് മറ്റൊരാളാണ്, ഈ കുടുംബത്തിലുള്ള ഒരാൾ തന്നെയാണ്, അയാളെ ഹനുമാൻ സ്വാമി തന്നെ വെളിച്ചത്ത് കൊണ്ടുവരും എന്നും പറഞ്ഞു നന്ദ. ചെറിയമ്മയ്ക്ക് അറിയോ, അതിനുവേണ്ടി നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട, എല്ലാം സ്വാമി തന്നെ ചെയ്തോളൂ എന്ന് നമ്മുടെ നന്ദ. അപ്പോഴത്തേക്കും പുള്ളിക്കാരൻ ഇങ്ങനെ പേടിക്കുവാണേ, ഈശ്വരാ ഇനിയിപ്പോ എന്താ എന്താന്ന്. അപ്പോഴത്തേക്കും നന്ദ പറയുന്നതൊക്കെ കേട്ട് ഗാഥയ്ക്ക് ചിരി വന്നു. പിങ്കി ആണെങ്കിൽ ഇങ്ങനെ നിൽക്കും അവിടെ, പവിത്രയാണെങ്കിൽ ഒരു ചമ്മിയ ചിരിയൊക്കെ ചിരിച്ച് നിൽക്കുന്നു. ലക്ഷ്മി ആ കൊച്ചിനെ പറഞ്ഞതിന്റെ വിഷമത്തിൽ അവിടെ അങ്ങനെ നിൽക്കുന്നു. ഈ സമയം പിന്നെ കാണിക്കുന്നത് അവിടെ നമ്മുടെ ബാലാജിനെയാണ്. ബാലാജി ആണെങ്കിൽ അവിടെ ഇരുന്ന് വെള്ളം അടിച്ചുകൊണ്ടിരിക്കുന്നു. തൊട്ടരികിൽ വക്കീൽ ഇരിപ്പുണ്ട്. അങ്ങനെ ആ പെങ്കൊച്ചിന്റെ പ്രൊട്ടക്ഷനെ പറ്റിയും മറ്റു കാര്യങ്ങളും ഇതെല്ലാം പറയണം. അങ്ങനെ ഇവനെ പിടിക്കും എന്നുള്ള കാര്യം മനസ്സിലായി. ഈ സമയം അങ്ങോട്ടേക്ക് നമ്മുടെ വാവച്ചൻ വന്നു. ഇപ്പോ ഗാഥയുള്ളത് ACPയുടെ വീട്ടിൽ. അവിടെ ചെന്ന് പണി വല്ലതും കാണിച്ചാൽ സെക്കൻഡിനുള്ളിൽ പോലീസ് പിടിച്ചു കളയും എന്നൊക്കെ പറഞ്ഞു. വാവച്ച അതൊന്നും എനിക്ക് പ്രശ്നമല്ല, നമ്മുടെ ഫുൾ ടീമിനെ വിളിക്കണം, ഇന്ന് രാത്രി തന്നെ അവിടെ കയറണം, അത് മണ്ടത്തരമാണ് ബാലാജി അണ്ണ എന്ന് ദേ അവിടെ പറയുകയാണ് വാവച്ചൻ. എന്നിട്ട് ഇവരുടെ വീട്ടിലുള്ള ആ രഹസ്യത്തെ പറ്റി വാവച്ചൻ പറയണം. അപ്പോ അങ്ങനെ പൊന്മട്ടിരുന്ന താറാവിനെ കൊണ്ട് നമുക്ക് കാര്യങ്ങൾ ഒക്കെ ചെയ്യിക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാലാജി കൊണ്ട് വലിയൊരു തുക തന്നെ കൊടുപ്പിക്കുന്നു ഈ വക്കീല്. ഇത് ബ്ലാങ്ക് ചെക്ക് എത്ര വേണമെങ്കിലും എഴുതിയെടുക്കാന്നൊക്കെ പറഞ്ഞു. ദേ പുറത്തിറങ്ങിയാലേ ഒരു ആത്മഹത്യ ഉറപ്പാകട്ടോ, അതുകൊണ്ട് നിങ്ങൾ നോക്കിയും കണ്ടും വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാളെല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ട് അങ്ങ് പോവുകയാണ് ഇയാൾ. നിങ്ങൾ നിങ്ങളെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ദൈവദൂതനാണെന്നൊക്കെ പറഞ്ഞ് പൈസയും കൊടുത്ത് കുറെ കുടിക്കാനും മേടിച്ചു കൊടുത്ത് അങ്ങനെ വാവച്ചനെ അവന്മാരങ്ങോട്ട് കസ്റ്റഡിയിലാക്കി. വാവച്ചൻ പറഞ്ഞു കൊടുത്തത് കൊണ്ട് വാവച്ചൻ അവരുടെ പ്രിയപ്പെട്ടവനായി. അങ്ങനെ ആ ഒരു ഇതെല്ലാം കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ലക്ഷ്മി അടിച്ചു വാരിക്കൊണ്ടിരിക്കുമ്പോൾ നന്ദ അങ്ങോട്ടേക്ക് വന്നു. അമ്മ എന്നിവിടെ ഇലയട ഉണ്ടാക്കിയോ എന്ന് ചോദിച്ചു. അപ്പൊ ഇല്ലല്ലോ മോളെ, എന്താ? അപ്പോ ആർക്കെങ്കിലും പൊതിച്ചോറ് കൊടുക്കാൻ വേണ്ടി വെട്ടിക്കാണുമല്ലേ? അപ്പൊ ആർക്ക്? നമ്മുടെ അടുക്കളയിൽ നിന്ന് പൊടിച്ചോറ് കെട്ടിയൊന്നും ഇന്ന് ഇവിടെ നിന്ന് ആരും പോയിട്ടില്ല. അല്ല എന്താ മോൾ ഇങ്ങനെയൊക്കെ അമ്മയോട് ചോദിക്കുന്നേ? അല്ല, മോഹിനി ചെറിയമ്മയുടെ കൈ മുറിഞ്ഞതേ ഇല മുറിച്ചപ്പോഴാണെന്ന് പറഞ്ഞു, അതുകൊണ്ട് ചോദിച്ചതാണെന്ന് നന്ദ പറഞ്ഞപ്പോ പറഞ്ഞതുപോലെ ശരിയാണല്ലോ. അല്ല എന്താവശ്യത്തിനാ അവള് ഇല മുറിച്ചത്? ഇവിടെ ഇല മുറിച്ചിട്ടുമില്ല, അങ്ങനെ ആരുടെ കൈ മുറിഞ്ഞിട്ടുമില്ല, ഇതിൽ വേറെന്തോ ഉണ്ടെന്ന് പറഞ്ഞു. മിണ്ടാപ്രാണികളുടെ ജീവൻ എടുത്തത് മോഹിനി ചെറിയമ്മയാണെന്ന് പറഞ്ഞു. അതുപോലെ ആ കുഞ്ഞുങ്ങൾ, അതായത് മുയൽ കുഞ്ഞുങ്ങളുടെ ഭക്ഷണത്തിൽ വിഷം കലർത്തിയത് ആരാണെന്ന് ഇപ്പൊ അമ്മയ്ക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു. മോഹിനിയുടെ കൈ പൊള്ളിയിരിക്കുന്ന കാര്യങ്ങൾ അങ്ങനെ അതെല്ലാം നമ്മുടെ നന്ദ പറഞ്ഞു കൊടുക്കുക. അച്ഛന്റെ മുറി ക്ലീൻ ചെയ്യാൻ പറഞ്ഞു വിട്ടതും തിരിച്ചു വരുമ്പോ വീഴാൻ പാകത്തിന് തറയിൽ എണ്ണ ഒഴിച്ചതും അവർ മൂന്ന് പേരും കൂടി ചേർന്നാണെന്നൊക്കെ പറഞ്ഞു. എന്തിനാ ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ലക്ഷ്മി ചോദിച്ചു. ഗാഥ ഇവിടെ ഒരു വെറുക്കപ്പെട്ടവളായി ചിത്രീകരിക്കണം, അങ്ങനെ വരുമ്പോ അവളിവിടെ നിന്ന് പറഞ്ഞു വിടാമല്ലോ, അതിനു വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അല്ലെങ്കിലും ആ കുട്ടി ഇവിടെ നിൽക്കുന്നത് കൊണ്ട് ഇവർക്കൊക്കെ എന്താണെന്ന് ചോദിച്ചപ്പം അത് എന്നോടുള്ള പകയാണമ്മേ, ഞാൻ കൊണ്ടുവന്നയാളെ ഇവിടെ നിന്ന് പുറത്ത് ചാടിക്കുമ്പോ കിട്ടുന്ന ഒരു മനസുഖം അത്രയേ ഉള്ളൂ അതിന്. ഷോ ഈശ്വരാ, ഞാൻ ആ കുട്ടിയോട് എന്തോരം എന്തോരം ഞാൻ അങ്ങനെയൊക്കെ പെരുമാറി, ഞാൻ ദേഷ്യം വന്നപ്പോ ആ കുട്ടി എന്തോരം വേദനിപ്പിച്ചെന്നറിയോന്നൊക്കെ ചോദിച്ചു. അങ്ങനെ നന്ദ കാര്യങ്ങളെല്ലാം ലക്ഷ്മിയെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. പിന്നെ അവറ്റകളുടെ അവസാനം കാണാനായിട്ട് നമ്മുടെ ലക്ഷ്മി പോകുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണുമല്ലോ അല്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.